സുന്നത്തിലൂടെ നമുക്ക് അള്ളാഹുവിനെ സ്നേഹിക്കാൻ കഴിയും. അവൻ നിർബന്ധമാക്കിയത് ചെയ്തു, പുറമെ എക്സ്ട്രയും ചെയ്തു. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മൻ അതാനി യംശി അതൈതുഹു ഹർവല, എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടിച്ചെല്ലും. എന്നിലേക്ക് ഓടി വന്നാലോ എന്താളായില്ലേ? അതുകൊണ്ട് സുന്നത്തായ നോമ്പുകളും സുന്നത്തായ സ്വതക്കകളും സുന്നത്തായ ദാനധർമ്മങ്ങള് എല്ലാം വർദ്ധിപ്പിക്കും. അള്ളാഹുലേക്ക് അടുക്കാനുള്ള, അവന്റെ സ്നേഹം കിട്ടാനുള്ള നവാഫിൽ സുന്നത്തുകളായ കാര്യങ്ങൾ ചെയ്യുക. ഫർള് ഇപ്പൊ എല്ലാവരും ചെയ്യണല്ലോ, സുബഹിസ്കരിക്കണല്ലോ എന്ന് വേറെ പറയേണ്ട കാര്യമില്ല. മുസ്ലിമീങ്ങൾ അത് ചെയ്യുമല്ലോ. അതിന്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്തുൽ ഫജ്ർ അതുകൂടെ അങ്ങ് നിസ്കരിച്ചേക്കണം. ഇത് നമുക്ക് വേണമെങ്കിൽ പറയാം, സുന്നത്ത് നിസ്കരിക്കാത്തൊരു സുന്നത്ത് തുടങ്ങണം, ഫർളുമ മാത്രം നിർത്തല്ലേ. അത് ഏത് ലോക്കൽ മുസ്ലിമും ചെയ്യണ പണിയല്ലേ, ഫർള് നിസ്കരിക്കുക 5 നേരം. അത് ചെയ്യാത്തവരുണ്ടാവില്ല എന്ന് വിചാരിച്ചു അതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല എന്നാ നമ്മൾ അങ്ങനെ ചിന്തിക്കണത്. അതുണ്ടല്ലോ ബൈ ഡിഫോൾട്ട്, അത് പിന്നെ ചർച്ചയില്ലല്ലോ. നമ്മൾ എക്സ്ട്രാ എന്ത് ചെയ്യുന്നു? അതുകൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത്, മുത്തുനബിയെ അങ്ങ് പഠിപ്പിച്ചു കൊടുക്കണം, എന്നിലേക്കൊരു മനുഷ്യനെ അടുക്കാൻ കഴിയുന്നത് വമാ തഖറബ ഇലയ്യ അബ്ദീ ബിമിസ്ലി മഫ്തറൽതുഹു അലൈഹി, ഞാൻ നിർബന്ധമാക്കിയ കാര്യങ്ങളെക്കാളും ഒരു മനുഷ്യൻ എന്നോട് അടുക്കാൻ വേറെ വഴിയില്ല. ഞാൻ നിർബന്ധമാക്കിയത് അവൻ ചെയ്തേ പറ്റൂ. അപ്പോഴാണ് എന്നിലേക്ക് അവൻ അടുക്കുന്നത്. ഇനി എന്റെ സ്നേഹം കിട്ടാൻ ഞാൻ സുന്നത്താക്കിയത് അവർ ചെയ്യണം. ഈ ഹദീസിന് വലിയൊരു അത്ഭുതമുണ്ട്, ഖുദ്സിയായ ഹദീസാണ്. എന്താ പറഞ്ഞത്? നമ്മൾ നിർബന്ധമായും ചെയ്യുന്ന ഒരു കാര്യം വലിയ കൂലി എന്ന് പറഞ്ഞ വല്ല കാര്യമുണ്ടോ? നമ്മൾ പറയില്ലേ, വീട്ടിലേക്ക് ഒരാളെ കൂലിപ്പണിക്ക് വിളിച്ചു, വൈകുന്നേരം വരെ ജോലി ചെയ്യാന്ന് പറഞ്ഞ മണിപ്പില്ലാന്നാ കേട്ടത്. 7 മണിക്ക് വന്ന് 3-2 മണിക്കൊക്കെ കൈ പോയി, അതിന്റെ ഇടക്കൊന്ന് പാട്ട് കേൾക്കാനൊരു അവസരം, പിന്നെ കടന്നുറങ്ങാനൊരു സമയമൊക്കെ കൊടുത്തിട്ട് 2-3 മണിയാകുമ്പോഴേക്ക് അവർ പോയി വൈകുന്നേരത്തെ വേറെ ജോലിക്ക് പോവുക, അതിന് 1000 റുപ്യ കയ്യിൽ വാങ്ങിയിട്ട് പോവാന്നാ കേട്ടത്. അങ്ങനെ തന്നെയാണോ അങ്ങനെയൊക്കെ ഇവിടെ നാട്ടിലൊക്കെ കൂലിപ്പണിക്ക് തേപ്പിന് പടവിന് ഒക്കെ വിളിച്ചാലേ 8 മണിക്ക് വരിക, എന്നിട്ട് അങ്ങനെ ആടിപ്പാടി ചായയൊക്കെ കുടിച്ചിട്ട് 2 കല്ലൊക്കെ ചെത്തി ഒന്ന് വെച്ചിട്ട് മിനുക്കിയിട്ട് 2 മണി ടൈമല്ല, പോകുന്ന ടൈം കൃത്യമാണ്. എന്നിട്ട് വേറെ ജോലിക്ക് എന്തിനും പോവുക, പണി ചെയ്യാണ്ടിരിക്കുക, അതിൽ വഞ്ചന ചെയ്യുക, കുറെ കടന്നുറങ്ങുക, അതിനിടയ്ക്ക് അപ്പുറത്തപ്പുറത്തുള്ള പെണ്ണുങ്ങളുണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക. ഈ വക സർവമാന തട്ടിപ്പും നടക്കുന്ന ഒരു കാലാണ്. അള്ളാഹു കാവല് നൽകട്ടെ. വല്ലാത്ത വിഷമാണ് മുഅ്മിനീങ്ങളെ. എന്താണ് ഇതിന്റെയൊക്കെ അവസ്ഥ അല്ലേ? സുബ്ഹാനല്ലാഹ്. നമ്മൾ പറയാ, ആ ഒരു കൂലിപ്പണിക്ക് വന്ന ആള് സാധാരണ നാട്ടിലെ കൂലിപ്പണിക്കാരൊക്കെ 2 മണിക്കോ 3 മണിക്കോ 5 മണിക്കാണ് നിന്റെ നാട്ടിലൊക്കെ ഉള്ള ടൈം. ഇനി ഇവിടെ എന്ത് ടൈം എനിക്കറിയില്ല. രാവിലെ ഒരു 7-8 മണിക്ക് വന്നാൽ വൈകിട്ട് 5 മണിക്ക് കയറി പോവാന്ന് നമ്മൾ മലപ്പുറം ഭാഗത്തൊക്കെ കേട്ടോ. നിങ്ങളൊക്കെ കുറച്ച് പൈസ ഏറെ കൊടുത്തിട്ട് വരെ മടിയന്മാരാക്കിയിട്ടുണ്ടോ എന്ന് അറിയില്ല. അപ്പൊ 5 മണിക്ക് പോവേണ്ട ഒരു പണിക്കാരൻ, അയാൾക്ക് ആ ശമ്പളം ഒരു 500 600 700 800 ആട്ടെ. 5 മണി കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 2 മണിക്കൂർ എടുത്താലല്ലേ നമുക്ക് അവരോട് സ്നേഹം തോന്നുള്ളൂ. 5 മണിക്കൂർ എടുത്തത് അവന്റെ പണി തന്നെയല്ലേ, അതിനിപ്പോ എന്ത് പറയാനിരിക്കുന്നു? അതെങ്ങനല്ലേ നമ്മൾ ചിന്തിക്കുക? അള്ളാഹു പറയണത്, ആ നിർബന്ധമായത് ചെയ്യുമ്പോൾ അവൻ എന്നോട് അടുക്കുന്നുണ്ട് എന്ന് അള്ളാഹു പറയാം. അങ്ങനെ 5 നേരത്തെ ഫർള് നിസ്കരിക്കുമ്പോഴേ, റമളാനിന്റെ നോമ്പനുഷ്ഠിക്കുമ്പോഴേ, നമ്മൾ സകാത്ത് കൊടുക്കുമ്പോഴേ, ഹജ്ജ് ചെയ്യുമ്പോഴേ അള്ളാഹുവിനോട് നമ്മൾ അടുക്കുകയാണ്. ഞാൻ നിർബന്ധമാക്കിയില്ലേ? എന്താ അതിന്റെ അർത്ഥം എന്നറിയോ? എന്റെ അടിമക്ക് എന്നെ വേണ്ടെങ്കിലും എനിക്ക് അവനെ വേണം. എന്റെ മുമ്പിൽ അവൻ വന്ന് നമിച്ചിരിക്കണം. എനിക്കും അവനും തമ്മിലുള്ള ബന്ധം അവനിഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്ക് വേണം. അങ്ങനെ ഉണ്ടാവും ചില വെറുപ്പിക്കണ വിളിക്കാരുണ്ടാവും. എന്ത് ചെയ്യാ, ഒരാൾക്ക് ആളെ ഇഷ്ടല്ല, എന്നാലും വിളിച്ചുകൊണ്ടിരിക്കും. ഇനി വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ പിന്നെയും വിളി, ഇനി വർത്താനം തന്നെ പറയണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ പരപരാ വിളി. അള്ളാഹു പറഞ്ഞത് അങ്ങനെയല്ല. നിനക്കെന്നെ വേണ്ടെങ്കിലും എനിക്ക് നിന്നെ വേണമെടോ, എനിക്ക് നിന്നെ വേണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ 5 നേരം നീ എന്ത് ജോലി തിരക്കാണെങ്കിലും തൊട്ടടുത്ത് കിട്ടുന്ന നിസ്കരിക്കാൻ പറ്റുന്ന സ്ഥലത്തുകാരെ നീ നിസ്കരിക്ക്. എനിക്ക് ആ സമയം നീയുമായി സംസാരിക്കണം. അതെന്റെ ഇഷ്ടമാണ്, എന്റെ ആഗ്രഹമാണ്, അത് ഞാൻ വിട്ടുതരൂല. അതാണ് ഈ ഫർള് നിസ്കാരത്തിന്റെ യുക്തി. ഞാനത് വിട്ടുതരൂല, എനിക്ക് നിന്നെ വേണം. അള്ളാഹു പറയാം. എന്തൊരു അത്ഭുതമാണല്ലേ? നമ്മൾ വിചാരിക്കുന്നത് അള്ളാഹ്ക്ക് എന്താ മെച്ചം കിട്ടാനാ. നമുക്ക് മെച്ചം കിട്ടാൻ, നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിനാണ്. അതുകൊണ്ട് ഞാൻ നിർബന്ധമാക്കിയതിനോളം എന്നോടടുക്കാനുള്ള വഴി വേറെയില്ല. എന്നാൽ അല്ലാഹു തആല പറയുന്നത് മഹാനായ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പഠിപ്പിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങൾ പറയട്ടെ, വസവലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിൽ ഹത്താ ഉഹിബ്ബ. ഞാൻ നിർബന്ധമാക്കിയ ഫർള് കൊണ്ട് ഞാനും അവനും അടുക്കുന്നുണ്ട്, പക്ഷെ അതിന്റെ ഇടക്കുള്ള സുന്നത്ത് കുറച്ച് എക്സ്ട്രാ ഞാൻ നിർബന്ധമായി പറഞ്ഞത് അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ ജോലി ചെയ്തില്ലേ? ളുഹറിന് വന്നു, അതിന്റെ മുമ്പുള്ള 4 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ് പോകുന്നില്ല, അവൻ 2 റക്അത്ത് പിന്നെ സുന്നത്ത് നിസ്കരിച്ചു. പിന്നെയും പോയില്ല, അവർ 2 പേജെങ്കിലും ഖുർആൻ ഓതി, വേറെ പണിയൊന്നും തിരക്കൊന്നുമില്ലല്ലോ. അൽഹംദുലില്ലാ. അപ്പൊ എനിക്ക് അവനോടൊരു സ്നേഹം കൂടും. ഹത്താ ഉഹിബ്ബ, എനിക്കവനോടൊരു മനസ്സിനുള്ളിലൊരു സ്നേഹം വരും. യാ അല്ലാഹ്, അത് നമുക്കുണ്ടോ? നമ്മൾ സുന്നത്ത് നിസ്കരിക്കുന്നുണ്ടോ? അതൊക്കെ വിദഗ്ധന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഓടുകയാണോ? നമ്മൾ എന്താ ചെയ്യുന്നത്? ഇത് ചിന്തിക്കേണ്ട കാലമാണ്. സുന്നത്ത് ചെയ്യുന്നുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖുദ്സിയായ ഹദീസ് ഉദ്ധരിക്കുകയാണ്. അള്ളാഹു പറയുന്നതായിട്ടാണ് ഈ ഹദീസിന്റെ രീതി. അങ്ങനെയാണ്. അള്ളാഹു പറയുന്ന ഖുർആനല്ലാത്ത വചനങ്ങളുണ്ട്, അതിനാണ് ഹദീസ് ഖുദ്സി എന്ന് പറയാം. അള്ളാഹിന്റെ വചനം തന്നെ, പക്ഷെ ഖുർആനല്ല. ഫഇദാ അഹ്ബബ്തുഹു, ഞാൻ അവനെ എങ്ങാനും സ്നേഹിച്ചു തുടങ്ങിയാൽ എന്ത് സംഭവിക്കും? പിന്നെ ഈ ചെവിയുടെ പരിധി 20 മുതൽ 20,000 ഹെർട്സ് അല്ല, പിന്നെ ഇതിനതിനപ്പുറമുള്ളത് കേൾക്കാൻ കഴിയും. കുൻതു സംഅഹു അല്ലദീ യസ്മഉ ബിഹി, അവൻ കേൾക്കുന്ന കാത് പിന്നെ ഞാനാണ്. വബസറഹു അല്ലദീ യുബ്സിറു ബിഹി, അവൻ കാണുന്ന കണ്ണ് ഞാനാണ്. വയദഹു അല്ലതീ യബ്തിഷു ബിഹാ, അവൻ തൊടുന്ന കൈ ഞാനാണ്, അവൻ നടക്കുന്ന കാല് ഞാനായി മാറും. അള്ളാഹു പറയാൻ ചില വലിയ വലിയ അത്ഭുതങ്ങൾ കയ്യിലും കാലിലും കണ്ണിലും കാതിലൊക്കെ കാണാൻ തുടങ്ങും. സുബ്ഹാനല്ലാഹ്. സ്നേഹം കൂടിയാൽ അങ്ങനെയാണ്. എന്നെ കാണാത്തത് കാണാൻ കഴിയും, കേൾക്കാത്തത്. ചില മനുഷ്യരുടെ മനസ്സൊക്കെ ഇങ്ങനെ മുഖത്തേക്ക് നോക്കിയാൽ ഇങ്ങനെ വായിക്കാൻ കഴിയുന്ന അവസ്ഥകളുണ്ടാവും. അതൊക്കെ വലിയ അത്ഭുതമാണ്. ഏത് കള്ളന്മാരും മുഖത്ത് നോക്കിയാൽ തിരിയുന്ന, എത്ര പൗഡർ ഇട്ടിട്ടും കാര്യമില്ല, മുഖത്ത് നോക്കിയാൽ കള്ളത്തരം ഇങ്ങനെ കാണും. മനസ്സിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച് ആരും കാണാതെ കുറ്റം ചെയ്യുന്ന ആളുകളെ, തിന്മ ചെയ്യുന്ന ആളുകളെ മുഖത്തതിന്റെ കറുപ്പടയാളം മുഅ്മിനീങ്ങളുടെ കണ്ണിൽ അല്ലാഹു ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്ന. സുബ്ഹാനല്ലാഹ്. പൂഴ്ത്തി വെക്കാൻ കഴിയില്ല. വലിയ വലിയ ഔലിയാക്കന്മാര് മഹാന്മാരൊക്കെ ചെന്ന് കാണുകയാണെങ്കിൽ മുഖം പൊത്തി പോവാ നമുക്കൊക്കെ നല്ലത്. എന്റെ കാര്യം പറയാം, നമ്മളെല്ലാവരും എന്തേന്നറിയോ, അവർക്കത് നോക്കിയാൽ മനസ്സിലാവും. കുന്തു സംഅഹു അല്ലദീ യസ്മഉ, കേൾക്കുന്ന കാതും കാണുന്ന കണ്ണും ഞാൻ എന്തുകൊണ്ട് എന്നോട് ഇഷ്ടമുള്ള ആളാണ്, ഞാൻ അവരങ്ങ് സ്നേഹിച്ചു കഴിഞ്ഞു. ഇങ്ങനെയാണ് ആ സ്നേഹം കിട്ടിയതെന്നറിയണേ, സുന്നത്ത് ചെയ്തപ്പോഴാണ്, സുന്നത്ത് ചെയ്തപ്പോഴാണ്. അതുകൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിയ ഖുദ്സിയായ ഹദീസിൽ പറയുന്നുണ്ട്, മൻ തഖറബ ഇലയ്യ ശിബ്റൻ തഖറബ്തു മിൻഹു ദിറാഅ. എന്നോട് ഒരു ചാൺ അടുത്തു കഴിഞ്ഞാൽ, അല്ലാഹ് പറയാം, ഒരു ചാൺ അടുത്തു, ഞാൻ ഒരു മുഴം അയാളോട് അടുക്കും എന്ന് പറഞ്ഞാൽ പെരുന്നാക്ക് നിസ്കരിക്കാൻ വന്നിട്ടുള്ളൂ, അള്ളാഹു അയാളെ സ്നേഹിച്ചു തുടങ്ങും. അതിനിടക്കൊന്നും പള്ളിക്ക് വന്നിട്ടില്ല. അല്ല, 27-ന് ആരോ പിടിച്ചു കൊണ്ടുവന്നതാണ്. ഇന്നൊന്ന് വാടോ, ഇന്നത്തെ രാത്രി വല്ലാത്ത രാത്രി, ഇന്നും കള്ളുടിയൊന്നും വേണ്ട. ഒരു ചാണെടുത്തിട്ടുള്ളൂ, അള്ളാഹു അവനോടങ്ങ് അടുക്കും. പിന്നെ അവന് പെരുന്നാൾ നിസ്കരിക്കാൻ വരാൻ ആഗ്രഹം തോന്നി തുടങ്ങും. അപ്പൊ പെരുന്നാസ്കാരത്തിന് വരുമ്പോൾ ആരോ പുതിയ ചെരുപ്പ് കട്ടുണ്ടോ, ഓ നിർത്തും ചെയ്യും, ഇനി ഞാൻ വരുന്നില്ല എന്ന് പറയും. അപ്പൊ കുഴപ്പം, നല്ല ചെരുപ്പിട്ട് പോകാൻ പറ്റാത്ത കാലം. സുബ്ഹാനല്ലാഹ്. നിസ്കരിക്കാൻ വരുന്ന ഗവൺമെന്റിനാണല്ലോ ഈ പൊക്കി കൊണ്ടുപോകണതല്ലേ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടത് പെരുന്നാക്ക് പോകുമ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ ചെരുപ്പിട്ടൊക്കെ ആൾക്കാർ പോവല് ചില നാട്ടിലൊക്കെ. ഇവിടെ അല്ല. അൽഹംദുലില്ലാഹ് യാ റബ്ബ്, അൽഹംദുലില്ലാഹ്. എന്നാ ഞാൻ പറഞ്ഞ് പിൻവലിച്ചു, നിങ്ങളെ പറ്റിയല്ല. അപ്പോ ആരെങ്കിലും നന്നായി വരുമ്പോഴേക്കേ പിന്നെ ഓനെ പിന്മാറ്റാനുള്ള പരിപാടിയാണത്. ആകെ പുതിയതൊക്കെ മാറ്റിയിടും. നാളെ പെരുന്നാൾ പുതിയ കുപ്പായൊക്കെയുള്ള സുന്നത്താട്ടോ, തീരെ കുളിക്കാത്തവനാ, ഓനൊന്ന് കുളിപ്പിച്ചൊക്കെ കുപ്പായൊക്കെ മാറ്റി കൊടുത്ത് സ്പ്രേ ഒക്കെ അടിച്ചെടുത്ത് നല്ല സെന്റൊക്കെ പൂശി കൊടുത്ത് ഓനെ മൊഞ്ചാക്കി കൊണ്ടുവരാ. പുതിയ ചെരുപ്പ് കെട്ടില്ല എന്ന് പെരുന്നാൾക്ക് ഇതൊക്കെ സുന്നത്താ. ആദ്യമായിട്ട് നിസ്കാരം തുടങ്ങാൻ പോവാണേ. അന്ന് ഓന്റെ ചെരുപ്പാരോ അടിച്ചു മാറ്റി. ഈ പണിക്ക് ഞാൻ ചെരുപ്പാണ് പോയത്. അപ്പോ അങ്ങനെ നന്മയിൽ നിന്ന് പിന്മാറ്റുന്ന ചില ഘടകങ്ങളൊക്കെ ഞാൻ ഉദാഹരണം പറയാൻ, മനുഷ്യന്മാരുടെ ചില വാക്കുകളും ചില കമന്റുകളും. ഡോ, എനിക്ക് ഇങ്ങോട്ടുള്ള വഴിയൊക്കെ അറിയോ? ഞാൻ ബീവറേജിന്റെ മുമ്പിൽ നിൽക്കണ ആളെ കണ്ടത്, സൊഫിൽ നിൽക്കണ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ അവന്റെ പഴയ കഥയൊക്കെ പറഞ്ഞ ആ സാധു വന്നതങ്ങ് മുടക്കും, പിന്നെ അവൻ തിരിച്ചു പോകും. അങ്ങനെയൊന്നും പറയരുത്. ഒരു ചാണെടുത്താൽ അള്ളാഹു എന്ത് ചെയ്യുന്ന പറഞ്ഞത്, ഒരു മുഴമെടുക്കും. ചാണിന്റെ ഡബിളായിരിക്കും മുഴം. ومن تقرب إلي ذراعا تقربت إليه باعا.
മൻ തഖറബ ഇലയ്യ ദിറാഅൻ തഖറബ്തു ഇലൈഹി ബാഅ. എന്റെ മുമ്പിലേക്ക് ഒരു മുഴം എടുത്തു വന്നാൽ ഞാൻ അവനിലേക്ക് ഒരു ബാ, ഇതിനിപ്പോ എന്താ മലയാളത്തിൽ പറയാ? ഒരു മാറുന്നോ? ഒരു മാറ്, ഒരു മുഴം, ഒരു മാറ്, അപ്പൊ ഇതിന്റെ ഡബിള്. എന്നിട്ട് എന്താ അത്ഭുതം എന്നറിയോ? ഇനി ഒരു മാർ അള്ളാഹുലേക്ക് അടുത്താൽ എന്തു ചെയ്യുമെന്ന് നബി തങ്ങൾ പറഞ്ഞില്ല എന്നാ, അള്ളാഹു തആല പറഞ്ഞില്ല എന്നാ. ഇനി പറയാനില്ല, അത്രക്ക് വന്ന പിന്നെ ഞാൻ അവനെ കെട്ടിപ്പുണർന്നില്ലേ. അതുകൊണ്ട് ഒരു ചാൺ ഒരു മുഴം, ഒരു മുഴം ഒരു മാറ്, ഒരു മാറിനിലേക്ക് വന്നാൽ എന്ത് എന്ന് അള്ളാഹു പറഞ്ഞില്ല എന്നാ. സഖത, അതിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ പറയാണ്ടോ എന്റെ ആളായില്ലേ അതാണ്. അതുകൊണ്ടാണ് നബി തങ്ങൾ വീണ്ടും ആ ഹദീസിൽ പറയുന്നത്, മൻ അതാനി യംശി അതൈതുഹു ഹർവല. എന്റെ അടുത്തേക്ക് മെല്ലെ നടന്നു വന്നവനെ ഞാൻ ഓടിച്ചെന്ന് സ്വീകരിക്കും. ഒരു ചമ്മലുണ്ടാവും ചിലപ്പോ, ജ്യേഷ്ഠനോട് പണക്കുണ്ട്, ഇങ്ങനെ അപ്പൊ താനോട് പോയി പൊരുത്തപ്പിടിക്കുക. അപ്പൊ വീട്ടിലേക്ക് ഇങ്ങനെ നടന്ന് ഇങ്ങനെ നാണിച്ച് നാണം കുടുങ്ങിയായിട്ട് ഇങ്ങനെ വരുമ്പോ ജ്യേഷ്ഠനൊരു നല്ല മനുഷ്യനെ പുറത്തു കൊടുക്കാൻ വേണ്ടി അവൻ വന്നാ ഞാൻ അവനെ സ്വീകരിക്കുന്നു പറഞ്ഞിരിക്കുക. അപ്പൊ അങ്ങനെ പറഞ്ഞ പഴയകാലം കേസ് കൊടുത്തതും ജ്യേഷ്ഠനെ ജയിലിൽ കയറ്റിയതും പഴയ കഥകളൊക്കെ ഉണ്ടാവില്ല എല്ലാ നാട്ടിലും. പൊരുത്തപ്പിടിക്കാൻ വേണ്ടി വരികയാണ്. ഓൻ നടന്നു വരുമ്പോ ജ്യേഷ്ഠൻ എന്ത് ചെയ്തു? ഓടിച്ചെന്നിട്ടാണ് കേട്ടോ, നമ്മളൊക്കെ ഒരു ഉമ്മാന്റെ മക്കളല്ലേ മോനെ, നമ്മളൊക്കെ ഇങ്ങനെ പിണങ്ങേണ്ടവരായിരുന്നോ എന്ന് പറഞ്ഞൊരു ജ്യേഷ്ഠൻ കെട്ടിപ്പിടിക്കുന്നത്, ഒരു ജ്യേഷ്ഠത്തെയെ ഒരു അനിയത്തിയെ ഒരു ജ്യേഷ്ഠത്തെ കെട്ടിപ്പിടിക്കുന്നത് പുറത്തു കൊടുക്കുന്നത് ഓർത്തു നോക്കി. അള്ളാഹ് പറയാണ്, എന്റെ അടുത്തൊക്കെ നടന്നു വന്നാൽ ഞാനങ്ങോട്ട് ഓടിച്ചെല്ലും. ഇനി അത്ഭുതം എന്താണെന്നറിയോ? എന്റെ അടുത്തൊക്കെ ഓടിച്ചെന്നാൽ ഞാൻ എന്തു ചെയ്യുമെന്ന് അള്ളാഹ് പറഞ്ഞിട്ടില്ല. ഓടിച്ചെന്നായില്ലേ, എന്റെ ആളായില്ലേ, ഇനി എന്താ ഞാൻ പറയാ? അതുകൊണ്ട് ഓടി വരുന്നവർക്ക് എന്ത് കൊടുക്കുന്നു എന്ന് അള്ളാഹു തആല പറഞ്ഞില്ല. നോക്കണം, സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ മഹബത്തിന്റെ രീതി അങ്ങനെയാണ്. സുന്നത്ത് ചെയ്യുക, അപ്പൊ ഒരു സ്നേഹം റബ്ബിന്റെ അടുത്ത് കിട്ടും. അതൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യുക. അല്ലാതൊരു ചടങ്ങ് ചെയ്ത് നമുക്ക് മടുപ്പ് വരും, അതിനൊന്നും ആയുസില്ല. ഈ സ്നേഹം നടിക്കണുണ്ടല്ലോ, അതൊക്കെ കുറച്ചേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹു തആല എന്ത് ചെയ്തത്? നമ്മൾ ഈ നിക്കാഹ് കഴിയുന്ന മുമ്പ് നിങ്ങൾ വർത്താനം പറയണ്ട, അതൊക്കെ നാട്യമാണ്. കല്യാണം കഴിഞ്ഞാലേ ഒറിജിനൽ സ്വഭാവം പുറത്തു വരുള്ളൂ. കല്യാണം നിക്കാഹ് കഴിയുമ്പോ ഞാൻ അവിടെ കൊണ്ടുപോകുമ്പോ ആദ്യത്തെ ഹണിമൂൺ മറ്റേ മലേഷ്യക്ക സിംഗപ്പൂർക്കാണ് കേട്ടോ, ഞാൻ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാൻ പോവാണ്. അപ്പൊ അവള് പൊന്നാരൊക്കെ അത്രയൊന്നും പൈസ ചെലവാ കേട്ടോ, അത് കുഴപ്പമില്ല, നീ നമ്മളെ സ്വന്തം ആളല്ലേ, ഇതൊക്കെ പറയും നിക്കാഹിന്റെ മുമ്പ്. നിക്കാഹ് കഴിഞ്ഞാൽ സ്വന്തം ആളായി. എപ്പോഴും അക്കരെ കിടക്കണതിന് പച്ചപ്പുള്ളൂന്നാ. അന്യന്റെ പെണ്ണിനെ കാണുമ്പോ ഒരു വല്ലാത്ത സ്നേഹം തോന്നുക. സ്വന്തം ഭാര്യയായി അവളിങ്ങോട്ട് വന്നാ ഈ പ്രേമൊക്കെ നിൽക്കും, പിന്നെ അവന് മടുപ്പ് വരും. സ്വന്തം ഭാര്യ വീട്ടിലുണ്ടായിരിക്കെ മറ്റു പെണ്ണുങ്ങളടുത്ത് പോണ മനുഷ്യന്മാരൊക്കെ ആലോചിക്കും. അപ്പുറത്ത് നിൽക്കുമ്പോ എന്തോ അത് അകത്തങ്ങ് വന്നാൽ. അതുകൊണ്ടാണ് അള്ളാഹു തആല ഈ ഒപ്പിക്കൽ വേണ്ട, നിങ്ങൾ അതുകൊണ്ടാ അത് പറയണ്ട.
ഉള്ളത് പറഞ്ഞാൽ മതി. അതുകൊണ്ട് നിങ്ങൾ നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ പറയുന്നത് സത്യമാണ്. അതുകൊണ്ടാണ് ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടായിട്ട് യൂറോപ്പുകാർക്കൊരു പരിപാടി ഡേറ്റിംഗ് എന്നാ പറയാ. അതൊക്കെ തിരുവള്ളൂർക്കൊക്കെ വരുമെന്ന് അള്ളാഹു എനിക്ക് പേടിയാണ്, ഈ നെറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ. 18 വയസ്സായ പിന്നെ ഒരാളെ പ്രേമിക്കുക നിർബന്ധമാണെന്ന അമേരിക്കൻ വെസ്റ്റേൺ രാജ്യങ്ങളിൽ. വീട്ടിൽ നിന്ന് ഇറക്കി വിടും. 18 കഴിഞ്ഞ് എന്റെ ആളൊപ്പം പോയിക്കോന്നാ, ഏതെങ്കിലും ഒരു ബോയ് ഫ്രണ്ടിന്റെ കൂടെ ഗേൾ ഫ്രണ്ടിന്റെ കൂടെ പോലെ നിർബന്ധമാണ്. എന്നിട്ട് ഒരു ഒരുമിച്ച് ജീവിക്കാം, വേണമെങ്കിൽ കല്യാണം കഴിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഫെയില്യൂർ ആവും. നിക്കാഹ് ആയി കല്യാണം ആയി കഴിഞ്ഞാൽ പിന്നെ ഒരടിച്ചു പിരിയും. എന്തേന്നറിയോ, ഫ്രണ്ട്ഷിപ്പ് ആകുമ്പോ എല്ലാവരും നല്ല ഫ്രണ്ട്സ് ഉണ്ടല്ലോ, മോശ സ്വഭാവം കാണിക്കും. ഫ്രണ്ട്സ് ആകുമ്പോ എല്ലാവരും നല്ല മുഞ്ചിലല്ലേ നടക്കുക, എന്തോരം നല്ല സ്വഭാവമായിരിക്കും. അപ്പൊ ആ ഫ്രണ്ട്ഷിപ്പിലെ സ്വഭാവം നിങ്ങളുടെ ഒറിജിനൽ അല്ല, അത് നിങ്ങൾ കാട്ടിക്കൂട്ടാണ്. ഒറിജിനൽ ആവുന്നത് നിങ്ങളുടെ സ്വന്തമായി, ഇനി ഇവള് പോവില്ല, എന്റേതാണ്. അവിടെ നിങ്ങൾ എന്ത് പെരുമാറുന്നു അതാണ് ഒറിജിനൽ. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ വിവാഹം ചെയ്താൽ മതി. അതുകൊണ്ടാണ് അള്ളാഹു നിക്കാഹിലൂടെ വിവാഹം ചെയ്യാൻ പറഞ്ഞത്. മറ്റേതൊന്നും നിലനിൽക്കൂല, പലതും പറഞ്ഞ് പറ്റിക്കാൻ പറ്റും. അപ്പോഴാ പറയപ്പെടുന്നത്, അല്ലോ കല്യാണത്തിന്റെ മുമ്പ് എന്താണ് നിർബന്ധം പോലെയാണ് വിത്ർ നിസ്കരിക്കുക. ഇശാ കഴിഞ്ഞാൽ പിന്നെ 3 റക്അത്തോ മിനിമം 1 റക്അത്തോ വിത്ർ നിസ്കരിക്കണം. ഇജ്അലൂ ആഖിറ സ്വലാത്തികും ബില്ലൈലി വിത്റാ. രാത്രിയിൽ സുബ്ഹിന്റെ മുമ്പ് നിങ്ങൾ അവസാനം നിസ്കരിക്കുന്ന നിസ്കാരം അത് വിത്റായിരിക്കണം എന്ന് നബി തങ്ങൾ പറയാറുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഔസാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഊതിറ ഖബ്ല അൻ അനാം. അബൂ ഹുറൈറ തങ്ങൾ പറയാണ്, എന്നോട് എന്റെ റസൂൽ പറഞ്ഞ അബൂ ഹുറൈറ, നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന്റെ മുമ്പ് വിത്ർ നിസ്കരിച്ചോളി, വിത്ർ നിസ്കരിച്ചിട്ട് ഉറങ്ങിക്കോളി. കാരണം സുബ്ഹിന്റെ മുമ്പ് എഴുന്നേറ്റ് നിസ്കരിക്കാൻ സമയം കിട്ടിയില്ലെങ്കിലോ. അപ്പൊ എന്നോട് എന്റെ നബി പറഞ്ഞു, ഔസാനി ഖലീലി, എന്റെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വിത്ർ നിസ്കരിച്ചിട്ട് ഉറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു പറയാ, എന്നോട് എന്റെ നബി പറഞ്ഞു എന്ത്, ഉമറെ നിങ്ങൾ ആ ശ്രേഷ്ഠമായ രീതിയിൽ തന്നെ നടന്നോട്ടെ, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, സുബ്ഹിന്റെ മുമ്പ് എഴുന്നേറ്റിട്ട് വിത്ർ നിസ്കരിച്ചാൽ മതി. എന്തേന്നറിയോ, ഉമർ തങ്ങള് ശക്തനാണ്. ആ എണീക്കെന്ന് പറഞ്ഞ് എണീറ്റിട്ടുണ്ടാവും. പിന്നെ ഞാൻ മിസ്സായി പോയി, അതൊന്നും ഉമർ തങ്ങൾക്കില്ല. ആ ധൈര്യം കൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, ഉമറെ നിങ്ങൾ ആ ശ്രേഷ്ഠമായ രീതിയിൽ തന്നെ പോട്ടെ. പിന്നെ അബൂ ഹുറൈറ തങ്ങളെ ചെറിയ വൈഫല്ലേ, ഉമർ തങ്ങളെ പോലത്തെ അത്ര ഉഷാറൊന്നും കാണൂലല്ലോ, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ വിത്ർ നിസ്കരിച്ചിട്ട് ഉറങ്ങിയാൽ മതി. പിന്നെ എണീക്കുമ്പോൾ ബാങ്ക് കൊടുത്തിട്ടുണ്ടെങ്കിലോ എന്റെ സമയം നഷ്ടപ്പെട്ടില്ലേ. അപ്പൊ രാത്രിയിൽ അവസാനത്തെ നിസ്കാരം സുബ്ഹിന്റെ മുമ്പ് എഴുന്നേൽക്കുന്നവരാണെങ്കിൽ അത് എഴുന്നേറ്റിട്ട് വിത്റാക്കി മാറ്റി. വിത്ർ 3 റക്അത്ത് നിസ്കരിച്ചു, ഒരു റക്അത്ത് നിസ്കരിച്ചിട്ട് നാലാക്കുന്നു, പിന്നെ ഒരു റക്അത്ത് നിസ്കരിക്കുക, അല്ലെങ്കിൽ പിന്നെ 2, പിന്നെ 1, അങ്ങനെ ഒറ്റയായിട്ട് നിസ്കരിക്കുക. അതൊക്കെ ഉസ്താദന്മാർ പറഞ്ഞിരുന്നു ഇൻഷാ അല്ലാഹ്. അപ്പോ വിത്ർ നിസ്കരിക്കുന്നത് സുന്നത്താണ്. നബി തങ്ങൾ പറയുന്നു, ഇജ്അലൂ ആഖിറ സ്വലാത്തികും ബില്ലൈലി വിത്റാ, നിങ്ങളുടെ നിസ്കാരങ്ങളിൽ അവസാനം രാത്രിയിൽ നിങ്ങൾ ചെയ്യുന്നത് വിത്ർ നിസ്കാരമാവട്ടെ. അത് കഴിഞ്ഞിട്ടാ കടന്നുറങ്ങേണ്ടത്. ഫോൺ വിളിച്ചിട്ടാ കടന്നുറങ്ങുക, മറ്റൊക്കെ ലൈക്ക് അടിച്ച് അല്ലെങ്കിൽ കമന്റ് അടിച്ചിട്ടാ കടന്നുറങ്ങുക. എങ്ങനെ നമുക്ക് ഈ ഉമ്മത്തിന് ഹിദായത്ത് ഉണ്ടാവും? പിന്നെ നിങ്ങൾ അവസാനം ചെയ്യുന്ന ജോലി അള്ളാഹുമായുള്ള ബന്ധമാവട്ടെ. ആ ഒരു ഉറക്കിൽ കിടന്നുറങ്ങി അള്ളാഹുവിന്റെ മലക്കിന്റെ മൗത്ത് നിങ്ങളുടെ റൂഹിനെ പിടിക്കുകയും നിങ്ങൾ ഉറക്കത്തിലായി മരിക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്തോ ഒരു നല്ല മരണമായിരിക്കും അത്. അതല്ല ഫോൺ എടുത്തു വെച്ചിട്ട് വേണ്ടാത്തത് പറഞ്ഞിട്ടോ കണ്ടിട്ടോ കേട്ടിട്ടോ വർത്തമാനം പറഞ്ഞിട്ടോ കടന്നതാണ്. ആ മരണം അവസാനം ചെയ്ത പണി എന്താന്ന് മലക്കുകൾ നോക്കുക. ലിസ്റ്റ് ഇങ്ങനെ നോക്കും, ഇവൻ എവിടെ പോകണം, ഏത് കാറ്റഗറിയിൽ പെടുത്തണം, അസ്ഹാബു ഷിമാല യമീനാണോ അസ്ഹാബു ഷിമാലാണോ. നല്ല കൊല്ലം വീട് വിളിച്ച് നടന്നു, വീടിന്നില്ലല്ലേ സിസർ വെച്ച് അല്ലെ കള്ളുപിടിച്ച് നടന്നേക്കും. ആ തുറദ്ദു ഷഹാദത്തുഹു, മാസം കണ്ടു നോൻ പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടില്ല എന്നാ, നിക്കാഹിന്റെ സാക്ഷി തന്നെ പെടുത്താൻ പാടില്ല എന്നാ. ഒരു ഖളാഇന്റെ ജഡ്ജിന്റെ മുമ്പിൽ ഈ സാക്ഷി വന്നാൽ അവനെ തള്ളും, നിന്റെ സാക്ഷിത്വം സ്വീകരിക്കില്ലടോ, ഇത് തിരസ്കരിക്കാത്ത ആളല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. നമ്മുടെ മദ്ഹബല്ല, എന്നാലും ഇതൊക്കെ പരിഗണിക്കണം. ഇതൊക്കെ ആലിമീങ്ങൾ തെളിവുകൊണ്ട് പറയുന്നതാണ്. ഏത് മദ്ഹബായിരുന്നാലും അവർക്കൊക്കെ അതിന് തെളിവുകളും അദില്ലത്തുകളുമുണ്ട്. നമ്മളത് മനസ്സിലാക്കുക. നമ്മൾ എന്ത് ചെയ്യുക, അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വിത്ർ നിസ്കാരമൊക്കെ ഒന്ന് തുടങ്ങുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇന്നലെ രാത്രി വിത്ർ നിസ്കരിച്ചോളെ കൈപൊക്കിയാട്ടെ. അൽഹംദുലില്ലാ. ഇനി ഞാൻ പറയണില്ല അതിനെ പറ്റി. കൈതായി അൽഹംദുലില്ലാ. ഇത്രയും നല്ല മനോഹരമായ സദസ്സെങ്കിൽ ഇനി ഒന്നും പറയാനില്ല. അൽഹംദുലില്ലാ. അതുകൊണ്ട് നമുക്ക് മറ്റുള്ള നന്മകളിലേക്ക് പോകാം. മറ്റുള്ള നന്മകൾ നബി തങ്ങൾ പറയുമായിരുന്നു, മൻ മശാ ഇലൽ മസ്ജിദി ഫീ നാഫിലത്തിൻ കാനത് ലഹു കഅജ്രി ഉംറ. മൻ മശാ ഇലൽ മസ്ജിദി ഫീ നാഫിലത്തിൻ, ഒരു പുരുഷൻ ഒരു പള്ളിയിലേക്ക് ഒരു സുന്നത്തിന് വേണ്ടി നടന്നു ചെന്നാൽ, സുന്നത്ത് നിസ്കാരം അതേതാണെന്നറിയോ? ദുഹയെ പറ്റിയാണെന്ന് അഹ്ലുൽ ഇൽമ അതിനെ സംബന്ധിച്ച് പറയുന്നു. ദുഹാ നിസ്കാരമാണ്. ദുഹാ നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വന്നാൽ കാനത്ത് ലഹു കഅജ്രി ഉംറത്തിൻ, ഒരു ഉംറയുടെ പ്രതിഫലം അല്ലാഹു നൽകും. അത് പെണ്ണ് വീട്ടിൽ നിസ്കരിച്ചാൽ അവൾക്ക് ഉംറയുടെ കൂലിയുണ്ട്. ദുഹാ നിസ്കാരം, സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഇദർത്തഫഅത്തി ശംസു ഖദ്റ റുംഹിൻ, ഒരു കുന്തത്തിന്റെ അത്ര എന്ന് പറഞ്ഞാൽ സൂര്യോദയം കഴിഞ്ഞൊരു 20 മിനിറ്റ് കഴിഞ്ഞ് 2 റക്അത്ത് ദുഹയുടെ നിസ്കാരം അല്ലെങ്കിൽ ഇഷ്റാഖിന്റെ നിസ്കാരം ചെയ്താൽ ഒരു ഉംറ ചെയ്ത കൂലി കിട്ടുമത്രേ. അപ്പൊ എന്നാ അതങ്ങ് പതിവാക്ക. എന്തെങ്കിലും ഒന്ന് വേണ്ടേ വർഷം മുമ്പിലേക്ക് ചെല്ലുമ്പോ റബ്ബേ എല്ലാവരും ഫർള് നിസ്കരിച്ചു, ഞാൻ എക്സ്ട്രാ ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട് റബ്ബേ, ഇത് പറയാൻ എന്തെങ്കിലും നമ്മളെ കയ്യിൽ വേണ്ടേ? ഇതൊക്കെ ചാൻസ് ഇപ്പൊ മരിച്ചാൽ അതിനൊന്നും നടക്കൂല. അതുകൊണ്ട് എന്ത്, ഇന്ന് തുടങ്ങിക്കോളും. ഇന്ന് രാത്രി എടുത്ത് നിസ്കരിക്കാൻ തുടങ്ങുക. നാളത്തെ ളുഹാന്റെ സമയം ളുഹറിന്റെ മുമ്പായിട്ട് തീരും. അപ്പൊ എന്ത് ചെയ്യാ, നാളെ മുതൽ ളുഹാ നിസ്കാരം തുടങ്ങി. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മഹാനായ നബി തങ്ങൾ പറയുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഫ്ദലു സുയാമി സുയാമി ദാവൂദ്, ദാവൂദ് നബിയുടെ നോമ്പെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അത് ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പാണ്. യസൂമു യൗമൻ വയുഫ്തിറു യൗമാ, സുന്നത്തായ നോമ്പിന്റെ സമയം റമദാനല്ലേ, ഒരു ദിവസം നോമ്പെടുക്കും, പിറ്റേന്ന് നോമ്പില്ല, പിറ്റേന്ന് നോമ്പെടുക്കും, പിറ്റേന്ന് നോമ്പില്ല, അങ്ങ് ഒന്നിടവിട്ടുള്ള ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ നോമ്പെടുക്കുക. അത് നമുക്ക് ചെയ്യാം. അത് മാത്രമല്ല എന്നാ നോമ്പിന്റെ വിഷയങ്ങളിൽ വെറും ഒരു വെള്ളിയാഴ്ച, ഒരു വ്യാഴാഴ്ചത്തെയോ തിങ്കളാഴ്ചത്തെയോ സുന്നത്ത് നോമ്പ് മാത്രമല്ല, അയ്യാമുൽ ബീദിന്റെ നോമ്പ് മാത്രമല്ല, ഓരോ അറബ് മാസത്തെയും 13, 14, 15 നോമ്പുകൾ മാത്രമല്ല. ആയിഷത്തു സിദ്ദീഖ അൻഹ ചില മാസങ്ങളിലെ ശനിയും ഞായറും തിങ്കളും നോമ്പെടുക്കും. വേറെ ചില മാസങ്ങളിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ യൗമുസ് സുലാസ വൽ അർബിഅ വൽ ഖമീസ്, ചൊവ്വയും ബുധനും വ്യാഴവും നോമ്പെടുക്കും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ഇതൊക്കെ സുന്നത്തുകളാണ്. അയ്യാമുൽ ബീദ് മാത്രം നോക്കണ്ട, ചില മാസങ്ങളിൽ എന്ത് ചെയ്യാ, അഹദ് റളിയല്ലാഹു തആല അൻഹ നോമ്പെടുക്കുന്നത് അസ്സബ്തു വൽ അഹദ് വൽ ഇത്നൈൻ, ശനി ഞായർ തിങ്കൾ 3 ദിവസം, പിന്നെ ചൊവ്വ ബുധൻ വ്യാഴം 3 ദിവസം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില മാസങ്ങളിൽ യസൂമു മിനശ്ശഹരി, നബിതങ്ങൾ ചില മാസങ്ങളിൽ നോമ്പെടുക്കും അർബഅത അയ്യാം, 4 ദിവസം തുടർച്ചയായി നോമ്പ്. ഔ ഖംസ അല്ലെങ്കിൽ 5, ഔ സബ്അ അല്ലെങ്കിൽ 7, ഔ തിസ്അ അല്ലെങ്കിൽ 9 ദിവസം. കുറെ റോഡൊന്നും ഇല്ലാത്തെന്ന് പറയുമ്പോ ഓർമ്മ. അപ്പൊ നമ്മളിപ്പോ ഇടുന്ന രാവിലെ വന്ന റൂട്ട് വലിയ പള്ളിയാണ് ഇങ്ങനെ തിരുവള്ളൂർക്കൊക്കെ വരുമ്പല്ലോ ഓരോ റോഡൊക്കെ കണ്ടപ്പോ സുബ്ഹാനല്ലാഹ്. അപ്പോ ഞാൻ ആ പള്ളിക്ക് പേരിട്ടത് ആഖിറു ദുനിയ. അതൊക്കെ ഒരു വലിയൊരു ഘടകമുണ്ട്, അതൊക്കെ നമ്മുടെ പള്ളി ദർസിലൂടെ കിട്ടിപ്പോകുന്നതാണ്. അതൊക്കെ നിലനിൽക്കണം, ഇതിനൊക്കെ നിങ്ങൾ എല്ലാ സഹായവും ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യാം, അത് വലിയൊരു കർമ്മമാണ്. അവർ ചെയ്യുന്ന സ്വതക്കയാണ് വലിയ സ്വതക്ക. അവർ ചെയ്യുന്ന സ്വതക്ക വലിയ സ്വതക്കയാണ്. നബി തങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്ത് ചെയ്യാം, സ്വന്തം ഭാര്യയോട് ഒരാൾ പറയുന്നത്, നീ ഇന്ന് സുബ്ഹി നിസ്കാരം കഴിഞ്ഞ ഒരു 2 ആയത്ത് മനഃപ്പാഠമാക്കി, രണ്ടായത്ത് മതി. അൽബഖറിലെ ഒരു പേജ് വരുന്ന ആയത്തൊന്നും വേണ്ട, രണ്ട് വരിയുള്ള ആയത്ത് മനഃപ്പാഠമായി. ളുഹറിന് രണ്ടായത്ത്, അസറിന് രണ്ടായത്ത്, മഗ്രിബ് കഴിഞ്ഞ രണ്ടായത്ത് ഹിഫ്ള് ചെയ്യുക, അതൊക്കെ കഴിയും. 60-70 വയസ്സ് കഴിഞ്ഞ ഉമ്മൂമ്മമാരൊക്കെ ഖുർആൻ ഹിഫ്ളാക്കിയിട്ടുണ്ട് 60 കഴിഞ്ഞതിന് ശേഷം. ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, 2 ആയത്ത് ഹിഫ്ള് ചെയ്യുക, മനപ്പാടാക്കുക. അങ്ങനെ വന്നാൽ ഒരു ദിവസം 10 ആയത്തായി. 10 ആയത്ത്. ആ 10 ആയത്ത് രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരത്തിൽ ഓതും ചെയ്യുക. ഭാര്യയോട് പറയാം, ഭർത്താവിന് പിന്നെ നേരം കിട്ടില്ല, മുമ്പ് ജോലിക്ക് പോണ തിരക്കില്ല, മൂപ്പര് മൊബൈലും പിടിച്ചിങ്ങനെ അസർത്തി നടക്കുകയാണ് ഓരും ചെയ്യണതൊക്കെ. ജോലിക്ക് പോകുന്ന, അധ്വാനിക്കുന്ന, വേറെ ഒന്നിനും തിരിയാനും അറിയാനും നേരല്ലാത്ത അവസ്ഥയാണ്. അവരെ കഴിഞ്ഞില്ല എന്ന് വരും. പക്ഷെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ നിങ്ങൾ ഒരു ദിവസം 10 ആയത്ത് ഹിഫ്ള് ചെയ്യുന്ന പെണ്ണുങ്ങളെ, നിങ്ങളാ രാത്രിയിലെ നിസ്കാരത്തിൽ ഈ 10 ആയത്ത് ഇങ്ങനെ ഓർത്തെടുത്ത് നിൽക്കുന്നു. 2 കൊല്ലം കൊണ്ട് ഖുർആൻ ഹിഫ്ളാക്കാൻ പറ്റും. ഖുർആൻ മുഴുവൻ മനപ്പാടാക്കിയിട്ടുണ്ടാവും 2 കൊല്ലം. ഇങ്ങനെയൊക്കെ സാധിക്കുമെങ്കിൽ പിന്നെ എന്താ നമുക്കൊന്ന് പരിശ്രമിച്ചുകൂടെ? പരിശ്രമിച്ചാ കൂലി കിട്ടും അല്ലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇമാമുനാ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പഠിപ്പിക്കുമായിരുന്നു, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന സുന്നത്തായ കർമ്മങ്ങൾ അത് ഏറ്റവും നല്ല ഇഖ്ലാസോടുകൂടെ സത്യസന്ധതയോടുകൂടെ ചെയ്യുക. അപ്പൊ അവരോട് ചോദിച്ചു, എന്താണ് ഈ സുദ്ഖ്, എന്താണ് ഈ ഇഖ്ലാസ്, എന്താണ് ഈ സിൻസിരിറ്റി ആൻഡ് ട്രസ്റ്റ്വർത്തിനെസ്, എന്താണ് ഈ സത്യസന്ധത, എന്താണ് ഈ ട്രൂത്ത്ഫുൾനെസ്, അള്ളാഹുമായി സൃഷ്ടാവുമായി നമ്മൾ സത്യസന്ധരാവുക, എന്താണ് ഇതിന്റെ അർത്ഥമെന്ന് ചോദിച്ചപ്പോ മഹാനവറുകൾ പറഞ്ഞു, ഖൗം, ലോകത്ത് വിജയിച്ചവരും ഉന്നതങ്ങളിലേക്ക് ഉയർന്നവരും ഈ സിൻസിരിറ്റി കൊണ്ടാണ്. മനുഷ്യന്റെ കർമ്മങ്ങളിൽ ആത്മാർത്ഥത, ജനങ്ങൾ കൈയടിക്കണമെന്നോ ജനങ്ങൾ പുകഴ്ത്തി പറയണമെന്നോ ജനങ്ങൾ അറിയണമെന്നോ ഒന്നുമല്ല, എന്റെ റബ്ബ് സ്വീകരിക്കണം. അങ്ങനെ ചെയ്തവർക്ക് മുഴുവനും അല്ലാഹു ഉയർച്ച നൽകിയല്ലോ. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവനും അങ്ങനെയാവട്ടെ.
ഒന്ന് എഴുന്നേറ്റൊന്ന് സ്വലാത്തിലിരിക്കല്ലേ? സ്വല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒന്നുകൂടെ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ആമീൻ. അല്ലാഹുവിന്റെ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് അല്ലാഹു ഈ സ്വലാത്ത് എത്തിച്ചു കൊടുക്കട്ടെ.